പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിജാബ് അനുകൂല സമരവുമായി പോയ ആളുകൾ കോടതിയിലെത്തി മൂക്കുകൊണ്ട് ഇച്ഛ ഇഞ്ഞ വരച്ചത് എത്ര മാധ്യമങ്ങൾ ആ വാർത്ത കൊടുക്കുന്നു എന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള റൂൾസ് ഉണ്ട്. ഞങ്ങൾ എവിടെയും ഒരിടത്തെ നിയമങ്ങളും പാലിക്കില്ല, ഞങ്ങൾക്ക് എവിടെയും വേണ്ടത് ഞങ്ങളുടെ അപ്പിക്കുപ്പായത്തിന്റെ നിയമമാണ് എന്ന് പറഞ്ഞ് കൊമ്പൊക്കെ കുലുക്കി ഓടി കോടതിയിലെത്തിയ ആളുകളെ വാലും ചുരുട്ടി ഓടറാന്ന് പറഞ്ഞിട്ട് കോടതി ഓടിച്ചിട്ടുണ്ട്. കണ്ടിരുന്നോ? കോടതി വടിയെടുത്തു. നിങ്ങൾക്ക് അപ്പിക്കുപ്പായം ധരിച്ച് നിങ്ങളുടെ മതം വളർത്താനാണ് ഭാവമെങ്കിൽ മര്യാദയ്ക്ക് നിങ്ങൾ വീട്ടിലിരുന്നോന്ന് കുറേ ആയിട്ട് നമ്മളടക്കം ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലതാ. കാരണം ഈ കുപ്പായത്തിനകത്തൊക്കെ കയറി ബുദ്ധിമുട്ടല്ലേ, എന്തിനാന്നേ ആവശ്യമില്ലാതെ. ഏ നിങ്ങൾക്ക് വീട്ടിനകത്തിരുന്നാ പോരെ? കുറേ കാഫിറുകളെ കാണണം, ഉം കാഫിറുകളുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യണം, കാഫിറായിട്ടുള്ള അധ്യാപകര് പഠിപ്പിക്കും. അങ്ങനെ പഠിച്ചാൽ തന്നെ അത് ഹറാമായ പഠനമല്ലേ? ഏ കുറെ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകള്, സ്ത്രീകളിലും പുരുഷന്മാരിലും പെട്ട അധ്യാപകന്മാരും അധ്യാപികമാരുമൊക്കെ മറയില്ലാതെ പഠിപ്പിക്കും. അവരാണെങ്കിലോ അധികം ആളുകളും കാഫിറുകളാണ്. അവരുടെ പിന്നെ ഒരുപാട് കാഫിറായിട്ടുള്ള കുട്ടികളുടെ ഇടയ്ക്കിരുന്ന് പഠിക്കണം. എന്തിനാന്നേ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മുടെ ദീനിനെ മോശമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് എഴുന്നള്ളുന്നത്? അപ്പൊ നമുക്ക് എത്രയും നല്ലത് സുബ്ഹാനല്ലാ പറഞ്ഞ് ബാങ്ക് വിളിക്കുന്നുണ്ടോ, സുന്നത്തും ഫർളും ഒക്കെ കഴിഞ്ഞോ, ഇനിയും സുന്നത്തുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു ചോദിച്ച് മര്യാദയ്ക്ക് അവനവന്റെ വീട്ടിലിരുന്നാ മതി. എന്തിനാന്നേ? ഏ ഈ ലോക ജീവിതത്തിനു വേണ്ടി നിങ്ങൾ എന്തിനാ പരലോകം വിൽക്കുന്നത്? നിങ്ങള് നിങ്ങളുടെ പാട് നോക്കി മതം മതം മതം, എന്റെ പടച്ചോൻ, എന്റെ പരലോകം, എന്റെ സ്വർഗം, എന്റെ നരകം അടങ്ങി അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയാ മതി. അതാണ് നല്ലത്. പക്ഷേ ഇത്രയും പ്രശ്നമാക്കിയതിന് പിന്നിൽ, വാർത്ത ഇത്രയും വൈറലാക്കിയതിന് പിന്നിൽ ആരാണ് എന്നും ഇന്ന് ഈ കേരളത്തിനറിയാം.
ഈ പ്രശ്നം ഇത്രയും കലാപ കലുഷിതമായി ഇതിനകത്ത് വർഗീയ വിദ്വേഷം കൊണ്ടുവന്ന് ഈ രൂപത്തിൽ ഈ വാർത്തയാക്കി തീർക്കേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു? അത് തന്നെ
റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി തീർപ്പാക്കി. മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതല്ലേ എന്ന് വാദം കേൾക്കലിനിടെ കോടതി വാക്കാൽ ചോദിച്ചു. സ്കൂളിൽ പഠിക്കാൻ താൽപര്യമില്ലെന്ന് പെൺകുട്ടി അറിയിച്ചതിനെ തുടർന്നാണ് ജസ്റ്റിസ് വി ജി അരുൺ ഹർജികൾ തീർപ്പാക്കിയത്. ഹൈക്കോടതിയിൽ സ്കൂൾ നൽകിയ ഹർജിയിൽ കുടുംബത്തെയും കക്ഷി ചേർത്തിരുന്നു. ഹർജി പരിഗണിക്കുന്നതുവരെ കുട്ടിയെ സ്കൂളിലേക്ക് വിടുന്നില്ല എന്നതായിരുന്നു കുടുംബത്തിന്റെ തീരുമാനം. കുട്ടി സ്കൂളിൽ തുടർന്ന് പഠിക്കാനില്ലെന്ന് അറിയിച്ചതിനാൽ വിഷയത്തിൽ ഇടപെടുന്നില്ലെന്ന് കോടതി അറിയിച്ചു. സ്കൂളിൽ തുടരാൻ ആഗ്രഹമില്ലെന്ന് കുട്ടിയുടെ അച്ഛൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. തുടർ നടപടി അവസാനിപ്പിക്കുന്നതായി സർക്കാരും വ്യക്തമാക്കി. വിദ്യാർത്ഥിനിയെ ഉടൻ സ്കൂൾ മാറ്റില്ലെന്നും ഹൈക്കോടതിയുടെ നിലപാട് കൂടി അറിഞ്ഞ ശേഷമായിരിക്കും തുടർ തീരുമാനമെന്നുമായിരുന്നു കുടുംബത്തിന്റെ നിലപാട്. അതേസമയം ശിരോവസ്ത്രം ധരിച്ച് കുട്ടിയെ പ്രവേശിപ്പിക്കണമെന്ന ഡി ഡി ഉത്തരവ് റദ്ദാക്കിയില്ല.
മനസ്സിലായില്ലേ? അതായത് എന്റെ കുട്ടിക്ക് ഹിജാബ് ധരിക്കണം, അത് ഈ സ്കൂളിൽ പറ്റില്ല. ഇല്ല, അതെന്താ ധരിച്ചാല് ഈ സ്കൂളിന്റെ നിയമം അനുസരിച്ച് അത് നമുക്ക് പറ്റാത്തോണ്ടാ. ഞങ്ങളുടെ മതമനുസരിച്ച് ഞങ്ങൾക്കിതിവിടെ വേണം. അയ്യോ, ഞങ്ങളുടെ സ്കൂളിന്റെ നിയമം അനുസരിച്ചിട്ട് ഇതിവിടെ പറ്റില്ല. ഇവിടെ മതം പഠിക്കാനല്ല വരുന്നത്. കുട്ടികള് ഭാഷയൊക്കെ പഠിച്ച് പൊതുവിദ്യാഭ്യാസം പഠിച്ച് അങ്ങനെ സമൂഹത്തിന് മുതൽക്കൂട്ടാകാൻ വേണ്ടിട്ടാ. ആഹാ, ഞങ്ങളുടെ സ്വർഗവും നരകവും ഒക്കെ ചോദ്യം ചെയ്ത് ഞങ്ങളുടെ പരലോകം വിറ്റ് ഈ സ്കൂളിൽ ഇനി ഞങ്ങൾക്ക് പഠിക്കണ്ട. ശരിയെന്നാ വണ്ടിക്കൂലിക്ക് പൈസ വല്ലതും തരട്ടെ, എന്നാ ടി സി വാങ്ങിക്കൊണ്ട് കാക്കായ്ക്ക് അങ്ങ് പോയിക്കൂടെ? അല്ല, എന്നാ പിന്നെ ഞങ്ങൾ പോകുന്നില്ല. അപ്പോ നമ്മുടെ ഹൈബീഡനൊക്കെ വന്നിട്ടല്ല, ഈ പ്രശ്നം ഉണ്ടാക്കിയ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും സ്കൂളിൽ കൊണ്ടുപോയാൽ ടി സി എടുക്കുവോ? പ്രശ്നമാകത്തില്ലേ? ആ, മിണ്ടണ്ട. എന്നാ പിന്നെ ടീച്ചറെ കുട്ടി ഇവിടെ തന്നെ തുടർന്നോട്ടെ അല്ലേ? തുടർന്നോട്ടെ തുടർന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഹിജാബ് ഉണ്ടല്ലോ, അത് ഗേറ്റിന്റെ പുറത്ത് ഊരി വെക്കണേ. ആ മോളെ, തൽക്കാലം നമുക്ക് ഈ ലോകം മതി. ഏ പഠിച്ച് ഡോക്ടറാകണ്ടേ, എഞ്ചിനീയറും കളക്ടറും ഒക്കെ ആകണ്ടേ? അതുകൊണ്ട് തൽക്കാലം ആ ഹിജാബ് ഗേറ്റിന് പുറത്തൊരു കമ്പി വാപ്പ നാട്ടി തരാം, അവിടെ തൂക്കിട്ടോ, തിരിച്ചു വരുമ്പോ എടുത്തിട്ടോണ്ട് വരണേ. ശരി എന്നാ. അല്ല വാപ്പ, ഇനി ഞാൻ എങ്ങനെ വാപ്പ സ്കൂളിലേക്ക് പോകുക? കുട്ടികള് ഏ മറ്റ് കുട്ടികളൊക്കെ എന്നെ ഏ അപ്പോ ഹെഡ് മിസ്ട്രസ്, നൂറ്റി നാൽപ്പത് കുട്ടികൾ പഠിക്കുന്ന കോളേജാണ്, അല്ല സ്കൂളാണിത്. മറ്റ് നൂറ്റി മുപ്പത്തൊമ്പത് കുട്ടികൾക്കും ഹിജാബ് വേണ്ട. അപ്പോ നൂറ്റി മുപ്പത്തൊമ്പത് കുട്ടികൾക്ക് വേണ്ടി ഈ ഒരു കുട്ടി മാറണോ, അതോ ഈ ഒരു കുട്ടികൾക്ക് വേണ്ടി കുട്ടിക്ക് വേണ്ടി സ്കൂള് മൊത്തം മാറണോ? അതുകൊണ്ട് ബൈ ബൈ. അപ്പോ കാക്ക പിന്നെ കോടതി പോകാം. അപ്പൊ കോടതി പോയപ്പോൾ കോടതി ചുരുട്ടിക്കുട്ട മൂലയ്ക്ക് വെച്ചു.
പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിന് വീഴ്ച പറ്റിയെന്നാണ് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട്. വിദ്യാർത്ഥിയെ പുറത്താക്കിയത് ഗുരുതരമായ കൃത്യവിലോപമാണെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ശിരോവസ്ത്രം ധരിക്കാൻ കുട്ടിക്ക് അനുമതി നൽകാനും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരുന്നു. വിഷയത്തിൽ കൂടുതൽ ആരോപണങ്ങളുമായി സ്കൂൾ രംഗത്തെത്തി. തീവ്രവാദ സംഘടനകൾ വിഷയം ആളിക്കത്തിച്ചെന്നും അത്തരം ആളുകൾക്കൊപ്പമാണ് രക്ഷിതാവ് സ്കൂളിലെത്തിയതെന്നുമായിരുന്നു സ്കൂളിന്റെ വാദം.
എസ് ഡി പി ഐക്കാർ
ഇത്തരം ഇടപെടലുകൾക്ക് എസ് ഡി പി ഐ നേതൃത്വം നൽകി. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയാണ് എസ് ഡി പി ഐ എന്നും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ രമ്യമായി പരിഹരിച്ച വിഷയം വിദ്യാഭ്യാസ മന്ത്രി വഷളാക്കിയെന്നും സ്കൂൾ ആരോപിച്ചു. സ്കൂൾ പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തിയെന്നും വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായതായും കോടതിയിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലും രക്ഷിതാവിന് ഫോൺ കോൾ വന്നു. രക്ഷിതാവിന്റെ ഫോൺ കോൾ വിശദാംശങ്ങൾ പരിശോധിക്കണം. ശിരോവസ്ത്രം നിരവധി രാജ്യങ്ങളിൽ വിലക്കിയിട്ടുള്ളതായും വാദം. പ്രശ്നം സമാധാനപരമായി അവസാനിപ്പിച്ചുകൂടെയെന്ന് മാനേജ്മെന്റിനോട് കോടതി ചോദിച്ചു. എന്നാൽ പ്രശ്നം വഷളാക്കാൻ സ്കൂൾ മാനേജ്മെന്റ് ശ്രമിക്കുന്നുവെന്നായിരുന്നു കുട്ടിയുടെ പിതാവിന്റെ പ്രതികരണം. ലത്തീൻ കത്തോലിക്ക മാനേജ്മെന്റിനോട് എതിർപ്പില്ല. രാജ്യത്ത് നിരവധി സ്കൂളുകൾ മാനേജ്മെന്റ് നടത്തുന്നുണ്ട്. ഈ സ്കൂളിൽ മാത്രമാണ് പ്രശ്നമെന്നും കുട്ടിയുടെ പിതാവ് പറഞ്ഞു. മകളുടെ തുടർ പഠനവും ഭാവിയും ഉദ്ദേശിച്ചും സമൂഹത്തിൽ സംഘർഷ സാധ്യത ഒഴിവാക്കാനും നാടിന്റെ സുരക്ഷയ്ക്കും നന്മയ്ക്കും വേണ്ടി അവളുടെ തുടർ വിദ്യാഭ്യാസം മറ്റൊരു സ്കൂളിലാക്കാനാണ് തീരുമാനമെന്ന്
അതാണ് ഉദ്ദേശമെങ്കിൽ നേരത്തെ അങ്ങ് മാറ്റിയാ പോരായിരുന്നു കാക്ക. ഏ ഇത്രയും പ്രശ്നമുണ്ടാക്കി വാർത്തയാക്കി മാധ്യമങ്ങളിലൊക്കെ കാക്ക ഒന്ന് നിറഞ്ഞു നിന്നാടി. അത് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഇനി സ്കൂൾ വേണ്ട. എന്താ കാരണം? അല്ല, ഹിജാബ് ധരിക്കാൻ അവർ സമ്മതിക്കുന്നില്ല. നേരത്തെ സമ്മതിച്ചിരുന്നു, ഇല്ല. അപ്പൊ ഈ നാല് മാസം കാക്ക ഹിജാബ് ഇട്ടിരുന്നു? ഇല്ല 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 ഇല്ല, ഞങ്ങൾ ഇട്ടിട്ടില്ല. എന്ത് പറ്റി? അല്ല, നമുക്ക് ഗാസ ദിനമുണ്ടല്ലോ ഒക്ടോബർ ഏഴ്, അന്നിടാന്ന് വിചാരിച്ചിട്ടാ. എൻ്റെ മോള നാലുപേരറിയുകയും ചെയ്യും മാധ്യമങ്ങളിൽ. എനിക്ക് മോളുടെ വാപ്പയായിട്ട്, മോളല്ലല്ലോ മാധ്യമങ്ങളിൽ വരിക, ഞാനല്ലേ. നമ്മളുടെ മതമനുസരിച്ച് കുട്ടി പഠിക്കും, സമ്മാനം വാങ്ങിക്കണത് വാപ്പ. എങ്ങനെ? അപ്പൊ വാപ്പാക്കൊന്ന് നിറഞ്ഞാടാമെന്ന് വിചാരിച്ചു. ശരിയതാ. അപ്പൊ ഈ നാല് മാസം ഇട്ടുണ്ടായിരുന്നു. അപ്പൊ നാല് മാസത്തിന്റെ പരലോകം അത് പഠിച്ചോനങ്ങ് പുറത്തു തന്നോളൂ. ഒരു പത്തോ ഇരുപതോ രൂപ സക്കാത്തോ ദാനധർമ്മമോ ഒക്കെ നൽകിയാൽ മതി, അതങ്ങ് പുറത്തോളും. അപ്പോ നമുക്കിത് വിപ്ലവമാക്കാനായിരുന്നല്ലേ? ആന്ന് ഒക്ടോബർ ഏഴാം തീയതി തന്നെ ഹിജാബ് ധരിച്ചു വന്ന് നമുക്ക് ഇവരുണ്ടല്ലോ popular front, S D P ഐക്കാർ കട്ടയ്ക്ക് കൂടെ നിന്നു. സ്കൂളിനെ ഒരു മര്യാദ പഠിപ്പിച്ചിട്ട് തന്നെ കാര്യമെന്ന് വാപ്പ തീരുമാനിച്ചു. സ്കൂള് മര്യാദ പഠിപ്പിച്ചു. എന്നാ പിന്നെ കാക്ക പൊയ്ക്കോന്ന്. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞപ്പോ കാക്കാക്ക് ഹിജാബും വേണ്ട, മതവും വേണ്ട, പരലോകവും വേണ്ട. അയ്യോ, ഇതെന്തുവാടേ ഇതൊക്കെ? ഏ അല്ല വാപ്പാ, ഞാനിനി ആ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാലേ സ്കൂളിലെ ടീച്ചറൊക്കെ എന്നെ എങ്ങനെയാ വാപ്പാ കാണുക? മോളെ, ശരിയല്ലേ? അപ്പൊ പിന്നെ എന്താ മോളെ ചെയ്യാ? എന്നാ വാപ്പ ഞാൻ വേറെ ഏതെങ്കിലും സ്കൂളിൽ പോയി പഠിച്ചാലോ വാപ്പ? മക്കളെ, ഇനിയൊരു സ്കൂളിലേക്കൊക്കെ പോകുന്നെങ്കിലേ ഹിന്ദു ക്രിസ്ത്യൻ സ്കൂളിൽ നിന്ന് നമ്മളെ കയറ്റത്തില്ല കേട്ടോ. എന്തെന്നറിയാമോ? നമ്മുടെ തനി നിറം അവർ മനസ്സിലാക്കി പോയല്ലോ. ഇതുവരെ നമ്മളൊരു മതേതരനാണെന്നൊക്കെ പറഞ്ഞ് നിന്നതല്ലേ മോളെ. എന്നാ പിന്നെ വാപ്പാ ഞാൻ എന്നാലേ എന്താ വാപ്പാ ചെയ്യുന്നേ? മക്കളെ, ഈ സ്കൂളിൽ തന്നെ പോകാൻ നോക്ക്, നീ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ള നിലയ്ക്ക് നിന്നാ മതി. അപ്പൊ വാപ്പാ തട്ടം മിണ്ടരുത്, നീ ഈ തട്ടത്തിന്റെ കാര്യം മിണ്ടേ, ഈ തട്ടമുണ്ടാക്കിയ പ്രശ്നമാണിതെല്ലാം. അപ്പൊ വാപ്പ തട്ടത്തിന്റെ തുമ്പി പിടിച്ച് ആരെങ്കിലും വലിച്ചാലോ ഊരി അങ്ങ് കൊടുത്തേരാ മോളെ, നിനക്ക് പഠിച്ചാ പോരെ, നിന്റെ മൂത്തവള് പഠിച്ച് റഷ്യയിൽ നിന്ന് ഡോക്ടറായിട്ട് തിരിച്ചു വരുമ്പോൾ നീ പെട്ടുപോകും. അതുകൊണ്ട് ഏയ് നമുക്ക് പഠിക്കണം, നമുക്ക് പഠിക്കണം. എന്നാ പിന്നെ വാപ്പാ നമുക്ക് വേറെ സ്കൂളിൽ ചേരാം. ഈ സ്കൂളുകാരെ മര്യാദ പഠിപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല വാപ്പാ, ഒരൊറ്റ പണിയേ ഉള്ളൂ വാപ്പാ ചെയ്യാൻ, നമുക്കങ്ങ് മര്യാദ പഠിക്കാമെന്ന്. എന്നാ പിന്നെ ശരി, ഏ ടി സി വാങ്ങിക്കാൻ തീരുമാനിച്ചു. രസമുണ്ട് കേട്ടോ, ഇതിനകത്ത് പണി കിട്ടിയത് ആർക്കാണെന്നറിയാമോ? വേറെ രണ്ടു പേർക്കാ. ആ രണ്ടു കുട്ടികളുടെ ടി സി വാങ്ങാൻ ഒരു മാതാവ് മാധ്യമങ്ങളിലൊക്കെ വന്ന് നിന്ന്, എന്റെ മൂന്നിലും രണ്ടിലും പഠിക്കുന്ന കുട്ടിയെ ഹിജാബ് ധരിക്കാൻ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ അനുവദിക്കാത്തതിന്റെ പേരിൽ ഞങ്ങളും ആ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും ഹിജാബിന് വേണ്ടി സമരം ചെയ്ത ഞങ്ങൾ മൂന്ന് പേരും ഈ സ്കൂൾ വിടുവാണെന്ന്. അപ്പൊ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, മാമി ഞാനില്ല മാമി, മാമി മക്കളെ കൊണ്ട് പൊയ്ക്കോ, ഞാൻ ഈ സ്കൂളിൽ തന്നെ നിന്നോളാം. ആർക്ക് എന്ത് പോയി, ഇപ്പൊ ആർക്കാ പോയ്യോ? ഇവന്മാരെവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണല്ലോ ഗതി. ഏ ഇവന്മാര് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിനെ ഹിജാബിന്റെ മഹത്വം പഠിപ്പിക്കാൻ വേണ്ടിട്ട് പോയതാ. അയ്യോ, ഇവരെവിടെ പോയിരുന്നാലും ശരി, ഇവര് മറ്റുള്ളവരെ എന്തോ മര്യാദ പഠിപ്പിക്കാമെന്നും പറഞ്ഞ് പോകുന്നതാ. പക്ഷേ ഇവര് മര്യാദ പഠിച്ച് വാലും ചുരുട്ടി.